Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് ഒരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് glowwithme. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഈ ഇത് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി അടിപൊളി മോഡലുകളാണ് നമ്മൾ ഓരോ ദിവസവും നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡലാണ്, സൂപ്പർ സൂപ്പർ മോഡലാട്ടോ. എടുത്ത് പറയേണ്ട ഒരു മോഡലാണ്, നല്ല അടിപൊളി മോഡലുകളാണ്. കാരണം നമ്മൾ ഇതിനായിട്ട് മാത്രം പർച്ചേസ് ചെയ്തൊരു മോഡലുകൾ കേട്ടോ ഇതൊക്കെ. കാരണം നമുക്ക് എപ്പോഴും നല്ല നല്ല മോഡലുകളാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് പേരുണ്ട്. നമ്മൾക്ക് കേരളത്തിനകത്തും പുറത്തും ഒക്കെ നമുക്ക് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി മോഡലുകളാണ് ഓരോ ദിവസവും നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മോഡലൊന്ന് കണ്ടു നോക്കാമല്ലേ, നല്ല അടിപൊളിയാണ്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പ്യുവർ കോട്ടൺ കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് നന്നായിട്ട് എൻക്വയറി ഉള്ളതും അതുപോലെ നമുക്ക് നന്നായിട്ട് സെയിലുള്ള ഒരു മോഡലാട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിലും നന്നായിട്ട് സെയിൽ നടക്കുന്ന ഒരു മോഡലാണ്. നമ്മളിതിൽ റീൽസ് ഇട്ടിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറി, ഒരുപാട് പാക്കിങ് ഇതിൻ്റെ തന്നെ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻ്റാട്ടോ. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ടാൽ മതി. ഫുൾ സ്ലീവ് വേണമെന്നുള്ള ആൾക്കാർക്ക് ഇത് 3/4 സ്ലീവിനേക്കാളും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ സ്ലീവ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ളൊരു ഷോളാട്ടോ വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടോ കാണാൻ. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിക്കുന്ന നൈറ്റൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. 2-3 ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. 3 ഡേയ്സ് വഴിയാണ് പിറ്റേ ദിവസം കിട്ടുന്നതാണ് പറയണത്. പക്ഷേ ഒരു ദിവസമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവും കേട്ടോ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. നമുക്കിപ്പോൾ സീസണൊക്കെ ആയത് കാരണം ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്തുള്ള ആൾക്കാർക്കൊന്നും വരാൻ സാധ്യതയില്ല, എന്നാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സ് ഉണ്ടോ, നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റ് ഈ കളേഴ്സിൽ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നന്നായിട്ട് ഏറ്റവും കൂടുതൽ നല്ല കാണാൻ നല്ല രസമുള്ളൊരു കളർ വരുന്നത് ഗ്രീനാണ് തോന്നും. ചിലപ്പോൾ ബ്ലാക്ക് എടുക്കുമ്പോൾ തോന്നും ബ്ലാക്ക് ആണ് തോന്നും, മെറൂൺ എടുക്കുമ്പോൾ തോന്നും മെറൂൺ ആണ് തോന്നും, നേവി ബ്ലൂ എടുക്കുമ്പോൾ നേവി ബ്ലൂ ആണ് തോന്നും, വയലറ്റ് എടുക്കുമ്പോൾ വയലറ്റ് ആണ് തോന്നും കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഭംഗിയുണ്ട് എല്ലാ കളേഴ്സും കാണാൻ. ഈ ഒരു മോഡലിൽ നിങ്ങൾ ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയില്ല. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. കാരണം ഈ ഒരു പ്രിൻറ്റ് എല്ലാ കളേഴ്സിലും എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻ്റാട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാം. കാരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല ബിസി ആയിട്ടുള്ള ടൈമാണ്. എന്നാലും നമ്മൾ എടുക്കുന്ന ആൾക്കാർ അവരെ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ടെടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോൾ എൻ്റെ മനസ്സറിഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ ഡ്രസ്സ് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിന് ഇതുപോലെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ്, പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്.
ഇങ്ങനെ ഓരോ കളേഴ്സ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ കളേഴ്സും എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമുക്കിതിങ്ങനെ ചെയ്യുമ്പോൾ ടൈമില്ലാത്ത സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ, എന്നാൽ നമ്മളങ്ങനെ ചെയ്യുന്ന ഡ്രസ്സ് എടുക്കുമ്പോൾ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കണം നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. കാരണം നമ്മളൊരു ഷോപ്പിൽ പോയാൽ എന്തെങ്കിലും എടുത്തിട്ട് പോരാ, അല്ല എന്തായാലും കയറിയതല്ലേ എന്തെങ്കിലും വാങ്ങിക്കുക, ആ ഒരു ചിന്താഗതി എനിക്കില്ല. തീർച്ചയായിട്ടും എനിക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ സെലക്ട് ചെയ്യാറുള്ളൂ കേട്ടോ. അതിനിപ്പോൾ നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്കായാലും എനിക്ക് യൂസ് ചെയ്യാനായാലും രണ്ടും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു മോഡൽ ഇങ്ങനെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ചേഞ്ച് പ്രിൻറ്റിൽ നമുക്ക് 6 പ്രിൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും നല്ല സെയിൽ നടക്കുന്ന ഒരു സമയമാട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. ഇതിൻ്റെ വേറൊരു വെറൈറ്റി പ്രിൻറ്റ് ഞാനൊരു ഡൈൻ my ലൈഫിൽ ഞാൻ ഉപയോഗിച്ചിരുന്നു. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട് 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ജസ്റ്റ് വന്നിട്ട്. നല്ല നല്ല കളേഴ്സിലുമാട്ടോ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് നിവർത്തി നിങ്ങൾക്കൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇത് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവും അത്യാവശ്യം നല്ല ഇറക്കത്തിൽ സ്ലീവ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ആർക്കും കളേഴ്സ് എല്ലാ കളേഴ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയും നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങളിങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടുള്ളൂ. തീരെ സഹിക്കാത്ത കാര്യങ്ങളാണ് നമ്മളിവിടെ വന്ന് തിരിച്ച് പറയാറുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കണം, ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കണില്ല. കാരണം നമുക്കൊരു നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതിലൊക്കെ കുഞ്ഞു ലാഭമേ കിട്ടുള്ളൂ കേട്ടോ. ഒരു നൈറ്റി എന്നൊക്കെ ലാഭം എത്രയാണ് കിട്ടുക എന്നുള്ളത് ഈ നൈറ്റി സെയിൽ ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് വെച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ സെയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മൾ ആവശ്യങ്ങളൊക്കെ ഈ ഒരു ചെറിയ ചെറിയ സംരംഭം എന്ന് പറഞ്ഞാൽ ഈ ചെറിയൊരു ലാഭത്തിൽ നിന്ന് നമുക്കിത് നിറപടിയായി പോണത്. അപ്പോൾ അതിനൂടി വരുന്ന കമൻറ്റാണ്. കാരണം നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് വീട്ടിലിരുന്നൂടെ, നിനക്ക് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി വീട്ടിലിരുന്നൂടെ, അതിനൊക്കെ സമയമായി എന്നൊക്കെ പറഞ്ഞിട്ടോ. ചിലപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നമുക്ക് ഒരുപാട് വയസ്സായ ഒരു വ്യക്തി, ഒരു 10, 60, 70 വയസ്സൊക്കെ ആയ ഒരു വ്യക്തി എന്ന് കൂട്ടിക്കോ, ആൾക്ക് ആളെ കാര്യങ്ങളൊന്നും നോക്കാനോ ആൾക്ക് വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നും ഇല്ലെങ്കിൽ ആൾ ജോലി ചെയ്യണില്ലേ. അതുപോലെ എന്നെ സംബന്ധിച്ച് എന്നെ നോക്കാനോ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനൊന്നും ആരുമില്ല. അപ്പോൾ നിങ്ങൾ പറയണ ഈ ദിക്റും സ്വലാത്തും ചൊല്ലി ഞാൻ വീട്ടിൽ മാത്രം ഇരുന്നാൽ എന്നെ ഈ വക കാര്യങ്ങളൊക്കെ ആര് ചെയ്തു തരും? നിങ്ങളതിന് പ്രത്യേകിച്ച് ആരെങ്കിലുമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? ഇനി ഇതിൻ്റെ എല്ലാ കളേഴ്സിലും ഒന്ന് കണ്ടു നോക്കിയാൽ നല്ല അടിപൊളിയല്ലേ. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ടോ കാണാൻ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ മെറ്റീരിയലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.